പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സംയുക്ത സേനാ മേധാവി ബിപിൻ റാവത്തിനുമൊപ്പം Ladakh ഇലെത്തി അതിർത്തിയിലെ സൈനിക വിന്യാസവും ചൈനീസ് സൈനികരുമായുള്ള ചർച്ചകളുടെ പുരോഗതിയും വിലയിരുത്തി. സംഘർഷത്തിൽ പരിക്കേറ്റ് സൈനികാശുപത്രിയിൽ കഴിയുന്ന സൈനികരുമായി അദ്ദേഹം സംവദിച്ചു. മോദിജിയുടെ ലേ യാത്രയ്ക്ക് പിന്നിൽ ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് ശ്രീ Ajit Doval ആയിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 11,000 അടി ഉയരം, വരണ്ട വായു, കത്തുന്ന സൂര്യനിൽ നിന്നുള്ള മൂർച്ചയേറിയ രശ്മികൾ, അതികഠിനമായ ഭൂപ്രദേശം. ശരാശരി ആരോഗ്യമുള്ള ഒരാൾക്ക് 2 ദിവസമെങ്കിലും വേണ്ടിവരും ലേയിലെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ. എന്നാൽ എല്ലാ ശാരീരിക വെല്ലുവിളികളെയും തരണം ചെയ്താണ് 69-കാരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പുലർച്ചെ കുഷോക് ബക്കുള റിംപോച്ചെ വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയത്. മുന്നിൽ നിന്ന് നയിക്കാൻ താനുണ്ടെന്ന കൃത്യമായ സന്ദേശം സൈനികർക്ക് നൽകുക വഴി ചൈനീസ് കടന്നുകയറ്റം ചെറുക്കാനുള്ള ആത്മവിശ്വാസം സേനയ്ക്കാകെ പകർന്നു നൽകുക എന്നതാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനോദ്ദേശമെന്ന് വ്യക്തമായിരുന്നു. ലേയിൽ നിന്ന് നേരിട്ട് നിമുവിലെ സൈനിക താവളത്തിലേക്കാണ് പ്രധാനമന്ത്രി പോയത്. സംയുക്ത സേനാ മേധാവി ജനറൽ ബിപിൻ റാവത്ത്, കരസേനാ മേധാവി മനോജ് മുകുന്ദ് നരവൻ എന്നിവർ അദ്ദേഹത്തെ അനുഗമിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ജനറൽ ബിപിൻ റാവത്തിനൊപ്പം ലേയിലെത്തുമെന്നായിരുന്നു റിപ്പോർട്ടുണ്ടായിരുന്നത്. മോദിയുടെ ലേയിലേക്കുള്ള യാത്രയുടെ വിവരങ്ങൾ അതീവ രഹസ്യമായാണ് സൂക്ഷിച്ചിരുന്നത്. ലേ വിമാനത്താവളത്തിൽ അദ്ദേഹം ഇറങ്ങും വരെ എല്ലാം രഹസ്യമായിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ് എല്ലാം ഏകോപിപ്പിച്ചത്. രണ്ടാഴ്ചത്തെ ക്വാറന്റീനു ശേഷം തിരിച്ചെത്തിയ ഡോവൽ ഡൽഹിയിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് Ladakh മേഖലയിലെത്തിയത് ചൈനയ്ക്കുള്ള കൃത്യമായ സന്ദേശമാണെന്നാണ് പ്രതിരോധ വിദഗ്ധരുടെ വിലയിരുത്തൽ. ഒരിഞ്ച് മണ്ണ് പോലും വിട്ടു നൽകില്ലെന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുന്നുവെന്ന സന്ദേശമാണ് മോദിയുടെ സന്ദർശനം എന്ന് അവർ വിലയിരുത്തുന്നു. Ladakh നിവാസികൾക്കും മോദിയുടെ സന്ദർശനം വലിയ ആത്മവിശ്വാസം പകർന്നു നൽകുമെന്നും പ്രതിരോധ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു സംഘർഷവും ഉണ്ടാകരുതെന്നാവും പ്രധാനമന്ത്രി സൈന്യത്തിന് നൽകുന്ന സന്ദേശം. എന്നാൽ ഏതു കടന്നാക്രമണത്തിനും തിരിച്ചടി നൽകാനും നിർദ്ദേശം നൽകിയിരിക്കും. 2017 ദോക്ലാമിലും സമാന നിർദ്ദേശമാണ് നൽകിയിരുന്നത്.